സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാറുണ്ട്, ഒത്തിരി പേര് വലിയ വലിയ അസുഖങ്ങളാൽ പിടിപെട്ട് നിൽക്കുമ്പോഴും പ്രത്യാശയോടുകൂടി തമ്പുരാനെ പ്രഘോഷിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. ഒത്തിരി വേദനയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. സഹിച്ച് സഹിച്ച് സഹനത്തിന്റെ അങ്ങേയറ്റം കടന്നു പോകുന്നവരുണ്ട്. ഒരിക്കലും മാറില്ല എന്ന് വിചാരിക്കുന്ന അസുഖങ്ങൾ പോലും മാറുന്നതായി. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വേദനകൾ വന്നാലും, എന്തൊക്കെ മാറാ രോഗങ്ങളാൽ നമ്മൾ വീണാലും കൈ പിടിച്ചുയർത്താനായി ഏശയ്യാ പ്രവാചകൻ പറഞ്ഞു വെക്കുന്നു, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ സൗഖ്യപ്പെടുത്താനായിട്ട്, നമ്മുടെ ജീവിതങ്ങളെ തൊട്ടു സുഖപ്പെടുത്താനായിട്ട് ഈശോനാഥൻ ഇതാ കടന്നു വരുന്നു. ആ നല്ല തമ്പുരാനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഒത്തിരി സ്ഥലങ്ങളിൽ ഈശോ ഒത്തിരി പേരെ സുഖപ്പെടുത്തുന്നതായിട്ട്, ഒത്തിരി പേരുടെ ജീവിതങ്ങളിൽ വലിയ സൗഖ്യം നൽകുന്നതായിട്ട്, ഒരിക്കലും മാറില്ല എന്ന് വിചാരിക്കുന്ന അസുഖങ്ങൾ പോലും മാറുന്നതായിട്ട്. അന്ധന് സൗഖ്യം ലഭിക്കുന്നു, മുടന്തന് സൗഖ്യം ലഭിക്കുന്നു, കേൾവി ഇല്ലാത്തവന് സൗഖ്യം ലഭിക്കുന്നു, രക്തസ്രാവക്കാരിക്ക് സൗഖ്യം ലഭിക്കുന്നു. ഒത്തിരി പേർക്ക് സൗഖ്യം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വേദനകൾ വന്നാലും, എന്തൊക്കെ മാറാ രോഗങ്ങളാൽ നമ്മൾ വീണാലും കൈ പിടിച്ചുയർത്താനായിട്ട്, അവിടുത്തെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെക്കാനായിട്ട് നമ്മുടെ തമ്പുരാൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ കാത്തിരിപ്പിന് ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, പൂർണ്ണമായിട്ട് അവൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. രക്തസ്രാവക്കാരി സ്ത്രീയെക്കുറിച്ച് നമുക്കറിയാം. അവൾ ആഗ്രഹിച്ച ഒന്നു മാത്രമാണ്, അവൻ്റെ വസ്ത്രത്തിൻ്റെ തുമ്പിലെങ്കിലും ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന്. അവൻ്റെ വസ്ത്രത്തിൽ തൊടുവാനായിട്ട് തിക്കിലും തിരക്കിലും പെട്ട് അവൾ ആഗ്രഹിച്ച് മുന്നോട്ട് പോയി സൗഖ്യം നേടിയവളാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ആ വലിയൊരു ആഗ്രഹമാണ് നമുക്ക് വേണ്ടത്.
പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന നമ്മള്, പാപത്തിൻ്റെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന നമ്മള്, വലിയ സൗഖ്യം നമുക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. ആ വലിയ സൗഖ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റും ഒത്തിരി പേര് പലവിധ അസുഖങ്ങളാൽ കഴിയുന്നവരുണ്ട്. ഒത്തിരി വേദനയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. സഹിച്ച് സഹിച്ച് സഹനത്തിൻ്റെ അങ്ങേയറ്റം കടന്നു പോകുന്നവരുണ്ട്. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നല്ല തമ്പുരാൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കുക. നല്ല തമ്പുരാൻ്റെ കരസ്പർശത്തിനായിട്ട് കാത്തിരിക്കുക. നമ്മുടെ ജീവിതത്തെ അവൻ തൊട്ട് സുഖപ്പെടുത്തും. ആശ്വാസമായിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് അവൻ കടന്നു വരും. ആ ആശ്വാസം നമുക്ക് ലഭിക്കാനായിട്ട്, ആ കൃപ ലഭിക്കാനായിട്ട്, ആ അനുഗ്രഹം ലഭിക്കാനായിട്ട് പ്രിയമുള്ളവരെ, പൂർണ്ണമായ ആഗ്രഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി തമ്പുരാനെ കാത്തിരിക്കാൻ നമുക്ക് സാധിക്കണം. സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാറുണ്ട്, ഒത്തിരി പേര് വലിയ വലിയ അസുഖങ്ങളാൽ പിടിപെട്ട് നിൽക്കുമ്പോഴും പ്രത്യാശയോടുകൂടി തമ്പുരാനെ പ്രഘോഷിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവര്, അതുപോലെ തമ്പുരാനോട് ഓരോ നിമിഷം സംവദിച്ചുകൊണ്ട് പ്രത്യാശയോടുകൂടി തമ്പുരാനോട് കൂടെ ആയിരിക്കുന്നവര്. പ്രിയമുള്ളവരെ, എന്ത് തന്നെ വന്നാലും ഈ ജീവിതം എനിക്ക് ദാനമായി കിട്ടിയതാ. എൻ്റെ തമ്പുരാൻ എൻ്റെ ജീവിതത്തിൽ നൽകിയതാണ് ജീവിതം, ഞാൻ നേടിയെടുത്തതല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവം നൽകിയതാണ്. ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ആ തമ്പുരാൻ്റെ സ്നേഹത്തോടു കൂടെ ആയിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ജോബിൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, തമ്പുരാനോട് കൂടുതൽ വിശ്വസ്തയോടെ ജീവിച്ചൊരു വ്യക്തിയാണ്. ഒത്തിരി പരീക്ഷണങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നു. ദേഹമാസകലം ഒത്തിരി അസുഖങ്ങളാൽ പല രീതിയിൽ വേദനയിലൂടെ കടന്നുപോയി. പക്ഷേ അവൻ ഒരിക്കലും തമ്പുരാനെ തള്ളിപ്പറഞ്ഞില്ല. പ്രിയമുള്ളവരെ, വേദനയിലും സഹനത്തിലും മുങ്ങുമ്പോഴും തമ്പുരാനെ തള്ളിപ്പറയരുത്. തമ്പുരാനെ തള്ളിപ്പറയാതെ തമ്പുരാനോട് ചേർന്നിരുന്ന് ആ തമ്പുരാനോട് നന്ദി പറഞ്ഞ് ദൈവത്തിന്റെ വലിയ കരസ്പർശത്തിനായിട്ട്, ദൈവത്തിന്റെ വലിയ കരുതലിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ആഗ്രഹത്തോടുകൂടി നമുക്ക് കാത്തിരിക്കാം.
അപ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുക. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൃപ ലഭിക്കുക. ദൈവത്തിൻ്റെ വലിയ കരസ്പർശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാൻ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കും. ആ വലിയ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാൻ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.